U A E ഇസ്രായേലിന് പ്രതിരോധ സംവിധാനമായിരിക്കുന്ന താഡ് സിസ്റ്റം നൽകി. അന്താരാഷ്ട്ര മേഖലയിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമായിട്ട് ഇത് മാറിയിരിക്കുകയാണ്. ഇപ്പോഴത്തെ യുദ്ധസമാന സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന ഈ ഘട്ടത്തിൽ യു എ ഇയുടെ പ്രതിരോധ സംവിധാനത്തിന് വേണ്ടി അമേരിക്ക നൽകിയതോ അമേരിക്കയിൽ നിന്ന് വാങ്ങുകയോ ചെയ്തതാണ് താഡ് പ്രതിരോധ സിസ്റ്റം. ഹൈപ്പർസോണിക് മിസൈലിനെ പോലും പ്രതിരോധിക്കാൻ ശക്തിയും സംവിധാനവുമുള്ളതാണ് ഈ സിസ്റ്റം. ഇത് രണ്ടെണ്ണമാണ് യു എ ഇയുടെ കൈവശത്തിലുള്ളത്. അത് ഇസ്രായേലിന് നൽകാൻ വേണ്ടി ധാരണയായിരിക്കുന്നു. മധ്യസ്ഥ വഹിച്ചത് അമേരിക്കയാണ്. അങ്ങനെ വരുന്ന സമയത്ത് ഇറാനിൽ നിന്ന് ഇസ്രായേലിന് നേരെ ഒരു അക്രമമോ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട സാഹചര്യങ്ങളോ ഭാവിയിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നാണ് വിലയിരുത്തുന്നത്. ഇപ്പോഴത്തെ രീതി കാര്യങ്ങൾ പറയുന്നത് ഇങ്ങനെയാണ്. നിലവിൽ അമേരിക്കയുടെ കൈവശത്തിൽ ഏഴ് താഡ് സിസ്റ്റമാണുള്ളത്. രണ്ടെണ്ണം ഓൾറെഡി തന്നെ ഇസ്രായേലിന് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ അതിൽ നിന്ന് വീണ്ടും അഞ്ചെണ്ണത്തിൽ നിന്ന് വീണ്ടും നൽകുക എന്നുള്ളത് വലിയ ശ്രമകരമായിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് യു എക്ക് നൽകിയത് അത് തൊള്ള രണ്ടായിരത്തി പതിനാറ് കാലഘട്ടത്തിലാണ്. കരാർ വ്യവസ്ഥ പ്രകാരം യു എയും അമേരിക്കയും തമ്മിലുള്ള ആയുധ കൈമാറ്റ കരാർ വ്യവസ്ഥയുടെ ഭാഗമായിട്ടാണ് രണ്ട് താഡ് സിസ്റ്റം നൽകുന്നത് യു എക്ക്. അത് അബുദാബിയുടെ മേഖലയിലാണ് അത് വിന്യസിച്ചത്. അതാണ് നൽകാൻ വേണ്ടിയിട്ട് പറയുന്നത്. അപ്പോൾ അത് കരാറായിട്ടുണ്ട്. അത് ഏത് തരത്തിലാണ് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും പുറത്ത് വന്നിട്ട് വന്നിട്ടില്ല. പക്ഷേ ഇറാനെ പ്രതിരോധിക്കാൻ വേണ്ടി ഇസ്രായേലിന് നൽകുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് യു എ എന്ന് പറയുന്ന രാജ്യം ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലാകുന്നുണ്ടോ എന്ന സംശയമാണ് ഇപ്പോൾ ബലപ്പെട്ടിരിക്കുന്നത്. അറബ് രാജ്യങ്ങൾ രഹസ്യമായ രീതിയിൽ ഇസ്രായേലിനെ സഹായിക്കുന്നുണ്ട് എന്നുള്ള പല അഭിപ്രായ കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതിനിടയിൽ ഈ ഒരു സംഭവം കൂടി വന്നതോടുകൂടി ഇത് വലിയ രീതിയിലുള്ള വിവാദമായിട്ട് മാറിയിരിക്കുകയാണ്. താഡ് സിസ്റ്റത്തിൽ നൂറോളം മിസൈലുകളാണ് ഉണ്ടാവുക. ആ മിസൈൽ ഓരോന്നിനും ബാലിസ്റ്റിക് മിസൈലിനെ ദൂരപരിധി കണക്കാക്കാതെ തന്നെ ആക്രമിക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനത്തെ ആരോ താഡ് സിസ്റ്റം, ഈ രണ്ട് സിസ്റ്റം രണ്ടും അമേരിക്കയുടെ നിർമ്മിതമാണ്. ഈ സിസ്റ്റമാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ അമേരിക്കക്ക് ഈ ഇസ്രാ അമേരിക്കയുടെ കരാർ പ്രകാരം ഇസ്രായേലിന് നൽകാൻ വേണ്ടി തീരുമാനിച്ചത്. ഇറാൻ ഇസ്രായേൽ യുദ്ധത്തോടനുബന്ധിച്ച് മിഡിൽ ഈസ്റ്റ് മേഖലയിലൊക്കെ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാര്യം ഒരു രാജ്യം സുരക്ഷിതമല്ല, ഏത് രാജ്യത്തിനും ഏത് സമയത്തും ആക്രമിക്കാൻ പാകത്തിലുള്ള സംവിധാനമാണ് മൂന്നാം ലോക രാജ്യങ്ങൾക്കൊക്കെ ഉള്ളത് എന്നൊരു ബോധ്യം ഇസ്രായേലിൻ്റെ ഇറാൻ്റെ ആക്രമണത്തോടു കൂടി ഉണ്ടായിരിക്കുകയാണ്. മൂന്ന് പോയിൻറ്റ് അഞ്ച് മില്യൺ ഡോളറാണ് പ്രതിരോധ സംവിധാനത്തിന് വേണ്ടി ഈ മേഖലയ്ക്ക് മാത്രം അമേരിക്ക മാറ്റിവെച്ചത്. അതായത് അതായത് അവരുടെ പരമാവധി പ്രതിരോധ സംവിധാനങ്ങൾ, എയർപോർട്ടുകൾ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഓരോ അറബ് രാജ്യങ്ങളിലുണ്ട്. ഉണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ല, അതിനെ സംരക്ഷിക്കുക കൂടി വേണം. ആ സംരക്ഷിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ സാമ്പത്തികം മുടക്കാൻ വേണ്ടിയിട്ട് പോലും യഥാർത്ഥത്തിൽ അമേരിക്ക തയ്യാറായിരിക്കുന്ന കാര്യം, ഖത്തറിലുള്ള അമേരിക്കയുടെ എയർബേസ് ആക്രമിക്കാൻ വേണ്ടി ഇറാന് ധൈര്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ഒരു എയർബേസും സുരക്ഷിതമല്ല എന്നൊരു ബോധ്യം യഥാർത്ഥത്തിൽ അമേരിക്കക്കുണ്ടായിരിക്കുകയാണ്. അപ്പോൾ ഇതിന് ഈ ഇറാൻ ഇതിനിടയിൽ തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഏതെങ്കിലും തരത്തിൽ സമാനമായിരിക്കുന്ന ഒരു ആക്രമണം ഇസ്രായേലിൻ്റെ ഭാഗത്തുണ്ടായാൽ തിരിച്ചടി ഭയാനകരവും മാരകവുമായിരിക്കും. അവർ ആ ദുരന്തത്തിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കാൻ വേണ്ടി അല്ലെങ്കിൽ സാ സാധാരണ ജീവിതത്തിലേക്ക് എത്താൻ പതിറ്റാണ്ടുകൾ ശ്രമിക്കേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും തയ്യാറാക്കിക്കൊണ്ടാണ് ഇറാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ അങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്ക് മനസ്സിലാവുന്നത്. താഡ് എന്ന് പറഞ്ഞാൽ terminal high altitude and defence സിസ്റ്റമാണ്. എന്താ അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വാ വാ വാർ ഹെഡ് ഇല്ല, അങ്ങനെ തന്നെ പ്രവർത്തിക്കാൻ വേണ്ടി പറ്റും. ബാലിസ്റ്റിക് മിസൈലുകളെ നേരിട്ട് ആക്രമിക്കാൻ സാധിക്കും. നൂറ്റി അൻപത് കിലോമീറ്റർ ചുറ്റളവിൽ ഈ ആക്രമിക്കാനും ആയിരം കിലോമീറ്ററിനിടയിൽ നിന്ന് ഇത് വരുന്നത് മനസ്സിലാക്കാനും വേണ്ടി സാധിക്കും. വായുമണ്ഡലത്തിനകത്തും പുറത്തു നിന്ന് ആക്രമിക്കാൻ വേണ്ടി സാധിക്കും. വായുമണ്ഡലത്തിനകം എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗം മേലോട്ട് ആകാശ ഭാഗത്തേക്ക് നോക്കുന്ന സമയത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ഏകദേശം ചുറ്റളവിലാണ് വായു ഉണ്ടാവുക എന്നുള്ളതാണ്. അതിൻ്റെ മേലോട്ട് വായു ഇല്ലെങ്കിൽ ആ മേഖല കേന്ദ്രീകരിച്ചു കൊണ്ട് പോലും ആക്രമിക്കാൻ വേണ്ടി ഈ താഡ് സിസ്റ്റത്തിന് സാധിക്കും എന്നാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇതിന് മുൻപ് തന്നെ പറഞ്ഞത്. താഡിൻ്റെ പ്രത്യേകതകൾ എന്ന് വിവരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഏകദേശം ഇരുപത് മില്യൺ ഡോളറെങ്കിലും ഒരു സിസ്റ്റത്തിന് വില വരുന്നു എന്നുള്ളതാണ്. അതിലിങ്ങനെ ഓരോരോ ഭാഗങ്ങളും വിശദീകരിച്ചു കൊണ്ട് താഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നത് ഒറ്റ ഇന്റർകപ്റ്റർ മിസൈലിന് തൊണ്ണൂറ് മുതൽ ഇരുന്നൂറ് കോടി രൂപയോളം, ഒരു താഡ് ബാറ്ററിക്ക് ആറായിരത്തി അറുന്നൂറ് മുതൽ എട്ടായിരത്തി മുന്നൂറ് കോടി രൂപകൾ, അങ്ങനെയൊക്കെ ഓരോരോ വിശദീകരണ കുറിപ്പ് അതുമായിട്ട് ബന്ധപ്പെട്ട് ഓരോ ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് ഓരോരോ ഭാഗങ്ങൾ യോജിപ്പിക്കുന്നതാണ് ഇപ്പോൾ താഡ് എന്ന് പറയുന്ന സംഭവം സംഭവം. അതിൽ ഒരുപാട് നൂറോളം മിസൈലുകൾ വെച്ചുകൊണ്ട് അത് മറ്റ് എതിർ ഭാഗത്തുനിന്ന് വരുന്ന മിസൈലുകളെ കണ്ടെത്തി പ്രതിരോധിച്ചുകൊണ്ട് നശിപ്പിക്കുക എന്നുള്ളതാണ് സിസ്റ്റം. ഇസ്രായേലിൻ്റെ കൈവശത്തിലുണ്ടായിരുന്ന അയൺ ഡോമിന് ഇതിനൊന്നും സാധിക്കുകയില്ല. കാര്യം എന്ന് പറയുന്നത് ഇറാൻ ഇറാൻ്റെ ഭാഗത്തുനിന്ന് അക്രമം ഉണ്ടായ സമയത്ത് അവർ ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിച്ച ഒരു ഘട്ടത്തിൽ പോലും അവരുടെ പ്രതിരോധ സംവിധാനമായിരിക്കും അയൺ ഡോമിനെ പ്രതിരോധിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്തെങ്കിലും സാധിച്ചിട്ടുണ്ടെങ്കിൽ ഈ താഡ് സിസ്റ്റത്തിനും അതോടൊപ്പം തന്നെ ആരോ സിസ്റ്റത്തിനും മാത്രമാണ്. യു എ രണ്ടായിരത്തി പതിനൊന്നിൽ കരാറുണ്ടാക്കിയിട്ടുണ്ട്. ആയുധ ഉടമ്പടിയുമായിട്ട് ബന്ധപ്പെട്ട കരാറ് സൗദി അറേബ്യ രണ്ടായിരത്തി പതിനേഴിലും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പം നിലവിൽ താഡ് സിസ്റ്റം ആരുടെ കയ്യിലൊക്കെ ഉള്ളത് നമ്മൾ നോക്കുന്ന സമയത്ത് ഏഴെണ്ണം അമേരിക്കയുടെ കയ്യിൽ, ഏഴെണ്ണം സൗദി അറേബ്യയുടെ കയ്യിൽ, രണ്ടെണ്ണം യു എയുടെ കയ്യിൽ, ഒന്ന് കൊറിയയുടെ കയ്യിൽ. ഇതാണ് അതിൻ്റെ സിസ്റ്റം. അമേരിക്കയുടെ കൈവശത്തിലുള്ള ഏഴ് താഡ് സിസ്റ്റത്തിൽ രണ്ടെണ്ണം ഇപ്പോൾ ഇസ്രായേലിൻ്റെ കൈവശത്തിൽ ഇറാനുമായിട്ടുള്ള അക്രമത്തോടനുബന്ധിച്ച് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ യു എയുടെ കൈവശത്തിൽ രണ്ടെണ്ണമാണുള്ളത്. അതാണ് ഇപ്പോൾ ഇസ്രായേലിന് കൈമാറാൻ വേണ്ടിയിട്ട് ഏറെക്കുറെ തീരുമാനിച്ചത്. സൗദി അറേബ്യയുടെ കയ്യിലാണ് പിന്നെ ഏഴെണ്ണം ഉള്ളത്, അതങ്ങനെ തന്നെ നിൽക്കുന്നു. കൊറിയയുടെ കയ്യിലുള്ളത് അങ്ങനെ തന്നെ നിൽക്കുന്നു. താഡ് നിർമ്മിക്കുന്ന താഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞത് സാങ്കേതിക വിദ്യ അതിൻ്റെത് ഇതുവരെ ചോർന്നു പോയിട്ടില്ല എന്നുള്ളതാണ്. ദശാബ്ദങ്ങളോളമുള്ള റിസർച്ചിൻ്റെയും അഡ്വാൻസ്ഡ് ടെക്നോളജിയുടെയും വലിയ സാമ്പത്തിക മുതൽ മുതൽ മുടക്കിൻ്റെയും ആകത്തുകയാണ് താഡ് സിസ്റ്റം എന്ന് പറയുന്നത്.
ഓരോരോ രാജ്യവും അവരവരുടെ കഴിവിനനുസരിച്ച് അവരുടെ ശാസ്ത്രജ്ഞന്മാരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ താഡ് സിസ്റ്റത്തിൻ്റെ പുതിയ മോഡലുകളൊക്കെ നിർമ്മിക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. അതിൽ റഷ്യയുണ്ട്, ചൈനയുണ്ട്, ഇന്ത്യയുണ്ട്, ഇസ്രായേലുണ്ട്. യഥാർത്ഥത്തിൽ ഇസ്രായേൽ സ്വന്തമായ താഡ് സിസ്റ്റമില്ല. ഇസ്രായേൽ താഡ് സിസ്റ്റം അമേരിക്ക വിലക്ക് വാങ്ങിയിട്ടില്ല, അവർ കൊടുത്തിട്ടുമില്ല. ഉള്ളത് ഉപയോഗിക്കുന്നത് ഇപ്പോൾ തൽക്കാലത്തേക്ക് അമേരിക്കയുടേതാണ്, രണ്ടെണ്ണം പിന്നെ യു എ ചോദിക്കുന്നത്. ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറയുന്നത്, ഇത്രയും മാരകമായിരിക്കുന്ന ഒരു യുദ്ധം കഴിഞ്ഞു, ഗസയുമായിട്ടുള്ള ബന്ധപ്പെട്ട രൂക്ഷമായിരിക്കുന്ന യുദ്ധം നടക്കുന്നു, അവിടെ പട്ടിണി മരണങ്ങളും കൂട്ടക്കൊലകളും നിത്യസംഭവമായിട്ട് റിപ്പോർട്ടായിട്ട് പുറത്തു വരുന്നു. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ യു എ ഇ ഇസ്രായേലിനെ സഹായിച്ച രീതികൾ തെറ്റാണ്. അത്തരമൊരു സാഹചര്യങ്ങളോ അത്ര ഒരു ഒരു അവസ്ഥകളോ ഉണ്ടാക്കാൻ വേണ്ടി പാടില്ല. അമേരിക്കയെ സപ്പോർട്ട് ചെയ്യുന്ന പ്രവർത്തനത്തിൽ നിന്ന് മാറി നിൽക്കണം. അതിൽ രണ്ടാമതൊരു വിഷയം ഇതിന് മുൻപ് ഇതിന് മുമ്പ് ചർച്ച ചെയ്യപ്പെട്ടതാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊരു വീഡിയോ ഇറക്കുകയും ചെയ്തിട്ടുണ്ട്. അത് അഥവാ മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്ന മേഖല സാമ്പത്തിക ലോകത്തിലെ ഏറ്റവും കൂടുതൽ സാമ്പത്തിക മേഖലയിൽ മുന്നേറ്റം ഉണ്ടാക്കുന്ന രാജ്യങ്ങളാണ് മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്നത്. മുപ്പത് ശതമാനത്തോളം ലോകത്തിലെ ആകെയുള്ള സമ്പാദ്യത്തിൻ്റെ മുപ്പത് ശതമാനത്തോളം ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഉണ്ടാകുന്നത്. ഡോളർ എന്ന് പറയുന്ന ഈ അമേരിക്കയുടെ കറൻസിയുടെ മൂല്യം പോലും നിർണ്ണയിക്കപ്പെട്ടതും വളരെ ഉന്നത സ്ഥാനത്തേക്ക് എത്താനും സഹായിച്ചതും ഈ പറയപ്പെട്ട മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് പെട്രോളുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അവരതിലാണ് നിക്ഷേപിക്കുന്നത് എന്നാണ് അതിൻ്റെ പ്രത്യേകത. ഇപ്പോഴത്തെ രീതി കാര്യങ്ങൾ പറയുന്നത്, ഇറാൻ എന്ന് പറയുന്ന ഒരു രാജ്യത്തിൻ്റെ ഒരു പ്രതിരോധം മാത്രമേ മുസ്ലിം രാജ്യങ്ങളുമായി അല്ലെങ്കിൽ അറബ് രാജ്യങ്ങളുമായിട്ട് ഇപ്പം നിലനിൽക്കുന്നുള്ളൂ. ആകെ മുൻപ് അമേരിക്ക ഈ അറബ് രാജ്യങ്ങളുമായിട്ടുണ്ടാക്കിയ കരാറെന്ന് വെച്ചാൽ, ഇവർ കരാറുണ്ടാക്കുന്ന സമയത്ത് തൊണ്ണൂറ് വർഷം, നൂറ് വർഷം, നൂറ്റിയമ്പത് വർഷം അങ്ങനെ അജീവനാന്ത കരാറൊക്കെ ഉണ്ടാക്കുക. ആ കരാർ പ്രകാരം അമേരിക്ക അറബ് രാജ്യങ്ങളോട് പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനമായിരിക്കുന്ന വ്യവസ്ഥയിൽ ഒന്ന്, ഏതെങ്കിലും ഒരു രാജ്യത്തിൻ്റെ ആക്രമമോ പ്രശ്നമോ അറബ് മേഖലയിൽ ഏതെങ്കിലും കാലത്തുണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളതിന് പ്രതിരോധിക്കും. അതിന് നിങ്ങളുടെ കയ്യിൽ ആയുധങ്ങൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിൽ പോലും ആ പ്രവർത്തികൾ തങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അത് ചെയ്യുമെന്ന് മുമ്പ് അമേരിക്കയുമായിട്ടുള്ള കരാറിൽ പറയുന്നു. പക്ഷേ ഈ ഈ ഇറാഖുമായിട്ടുള്ള യുദ്ധത്തോടനുബന്ധിച്ച് ഒരു കാര്യം അറബ് രാജ്യങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, അല്ലെങ്കിൽ ബോധ്യം വന്നിട്ടുണ്ട്, ഏതെങ്കിലും കാലത്ത് അമേരിക്കയാണ് തങ്ങളെ ആക്രമിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യുമെന്നുള്ളത്. അതിൻ്റെ ഉത്തരമാണ് ഇപ്പോഴും കിട്ടാത്തത്. അങ്ങനത്തെ ഒരു വല്ലാത്ത സാഹചര്യമുണ്ട്. അപ്പോൾ അറബ് രാജ്യങ്ങളുടെ ആഭ്യന്തര വിഷയങ്ങളിലും ഭരണ സംവിധാനമായിരിക്കുന്ന വിഷയങ്ങളിലും സാമ്പത്തിക വിഷയങ്ങളിലൊക്കെ പല ഘട്ടങ്ങളിലും അമേരിക്ക ഇടപെടുന്നു ഇടപെടാറുണ്ട് എന്നുള്ളത് കുവൈത്ത് ഇതിൻ്റെ മുൻപ് ആരോപിച്ചിരുന്നു. ഇറാഖുമായിട്ടുള്ള ബന്ധ ബന്ധപ്പെട്ട വിഷയമുണ്ടായതിനു ശേഷം ഇറാഖ് ഇറാഖിലെ സദ്ദാം ഹുസൈൻ്റെ ഭരണം കഴിഞ്ഞു, പുതിയ ഭരണ സംവിധാനങ്ങൾ വന്നു. കുവൈത്തിലേക്ക് കുവൈത്ത് ഭരണാധികാരികൾക്ക് ആ രാജ്യം തിരിച്ചു കിട്ടി. ആ തിരിച്ചു കിട്ടിയതിനോടനുബന്ധിച്ച് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരത്തോളമെങ്കിലും അമേരിക്കൻ സൈനികർ ആ മേഖല കേന്ദ്രീകരിച്ച്, ഗൾഫ് മേഖല കേന്ദ്രീകരിച്ചുണ്ടായിരുന്നു. പിന്നെ ഘട്ടം ഘട്ടമായിട്ട് ഓരോ കുറഞ്ഞ കുറഞ്ഞ വിഭാഗത്തെ ഒഴിവാക്കിയതാണ്. ആ ഘട്ടത്തിൽ കുവൈറ്റ് പറഞ്ഞിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഭരണ സംവിധാനത്തിൽ പോലും അമേരിക്ക ഇടപെടുന്നുണ്ട് എന്നുള്ളതാണ്. അത് പല രാജ്യങ്ങൾക്കും അഭിപ്രായമുണ്ട്, പക്ഷേ അതെല്ലാവരും തുറന്ന് പറയുന്നില്ല എന്ന് മാത്രം. അപ്പോൾ ഇപ്പോഴത്തെ നിലവിലെ ഈ സാഹചര്യത്തിൽ, ഈ ഒരു അവസ്ഥയിൽ, ഈ കൂട്ടക്കൊല നടക്കുന്ന ഈ ഈ സംഭവങ്ങളൊക്കെ ലോകത്തെ വല്ലാത്ത രീതിയിൽ ഞെട്ടിപ്പിക്കുകയും യൂറോപ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങൾ പോലും കഠിനവും ശക്തവുമായിരിക്കുന്ന നിലപാട് പറയുകയും ചെയ്യുന്ന സമയത്ത് ഇസ്രായേലിന് അനുകൂലമായിരിക്കുന്ന ഒരു നിലപാടുകൾ യു എയുടെ ഭാഗത്തുനിന്നുണ്ടായത് തീർച്ചയായിട്ടും തെറ്റാണ്, നൂറ് ശതമാനം തെറ്റാണ്, ന്യായീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്നിടത്തേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. മറ്റൊരു രീതിയിൽ പറയുന്നത്, അമേരിക്കയിൽ നിന്ന് യു എ അവരുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി വാങ്ങിയിരിക്കുന്ന പ്രതിരോധ സംവിധാനം ശത്രുപക്ഷമായിരിക്കുന്ന ഇസ്രായേലിന് വിൽക്കാൻ തന്നെ പാടില്ല, അല്ലെ കൈമാറ്റം ചെയ്ത് സഹായിക്കാനും പാടില്ല. അത് ഇറാനെതിരെയുള്ള ഒരു നീക്കുപോക്കിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് വിലയിരുത്തുന്നത്. അങ്ങനത്തെ ഒരു വല്ലാത്തൊരു സാഹചര്യം ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം നിലനിൽക്കുന്നു എന്ന് തീർച്ചയായിട്ടും നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്.